സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ആരംഭിച്ചതായി സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. വെളിയന്നൂരിലെ ഇ നാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈനാട് സഹകരണ സംഘത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പരിശോധനകൾ നടത്തി കയറ്റുമതി സാധ്യമാക്കുന്നതിനുള്ള നടപടികൾ സഹകരണ വകുപ്പ് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു മുപ്പത് സഹകരണ സംഘങ്ങളുടെ ഉദ്ഘാടനം ഒരുമിച്ച് ഓൺലൈനിൽ നിർവഹിച്ചു. ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ തന്നെ ഈ നാട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിൻ്റെ പ്രവർത്തനം നാം ആഗ്രഹിച്ച തരത്തിൽ ഒരുപക്ഷെ അതിലുപരിയായി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആണ് ഈ ക്യാമ്പസിൽ പ്രധാനമായും നടക്കുന്നത്. ഒന്ന്, ഇവിടെ പുതിയതായി ഈ മന്ദിരത്തിൽ ഈ നാട് സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നു എന്ന് മാത്രമല്ല, പുതിയതായി ഈ മേഖലയിലേക്ക് കടന്നു വരാൻ സഹായിക്കുന്ന ഗവേഷണങ്ങളും അതേപോലെ തന്നെ മറ്റ് പരീക്ഷണങ്ങളും എല്ലാം നടക്കാനും പരിശീലനങ്ങൾ നടക്കാനുമുള്ളൊരു ക്യാമ്പസായി ഇത് മാറും. മാത്രമല്ല, നാളെകളിൽ ഒരുപക്ഷെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കുമൊക്കെ കിലയും അതുപോലുള്ള മറ്റ് ഉന്നത രൂപത്തിലുള്ള വിവിധ ഓർഗനൈസേഷൻ നടത്തുന്ന പരിശീലനങ്ങളുമൊക്കെ ഇവിടെ നടപ്പാക്കാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം വിപുലീകൃതമായി ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത.
ചടങ്ങിൽ ഈനാട് പുറത്തിറക്കിയ ഈനാട് സൈലം ബയോമീൽസ് ജൈവവളങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപണനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദുവിന് കൈമാറി മന്ത്രി നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ആറിന് പ്രവർത്തനം ആരംഭിച്ച ഈനാട് യുവജന സഹകരണ സംഘം ഉറവിട മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് പുതിയ മാതൃക സൃഷ്ടിച്ചാണ് മുന്നേറുന്നത്. സഹകരണ വകുപ്പിന്റെ ശുചിത്വം സഹകരണം പദ്ധതി ഉൾപ്പെടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ശുചിത്വ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട് ഈനാട്. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്റ്റാർട്ടപ്പായ ഫോബ് സൊല്യൂഷൻസുമായി ചേർന്നാണ് മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വൈവിധ്യപൂർണമായ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും പരിശീലനവും നൽകുന്നതിനായാണ് ഈനാട് ക്യാമ്പസ് പഠന ഗവേഷണ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. Advocate Mons Joseph M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് president K V Bindu, Uzhavoor block panchayat president P C Kurian, block panchayat association secretary Mukesh K മണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ സെക്രട്ടറി അജയൻ കെ മേനോൻ, ഈനാട് സഹകരണ സംഘം പ്രസിഡന്റും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സജേഷ് ശശി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം മാത്യു, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിനി സിജു, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജു ജോൺ, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു മാത്യു, സഹകരണ വകുപ്പ് മുൻ secretary mini Antony, Changanassery urban bank president A V Russell, Kapcos chairman K M Radhakrishnan, സഹകരണ വകുപ്പ് kottayam joint registrar N Vijayakumar, Audit joint director Jayamma Paul, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, കെയ്കോ ഡയറക്ടർ ജോസ് മാത്യു, സർക്കിൾ സഹകരണ union chairman Johnson Pulikkal, startup Valley C E O doctor Sherin Sam Jose, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ മിനി ഗിരീഷ്, അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ ഡാർലിംഗ് ചെറിയാൻ ജോസഫ്, ബീന എം ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. I four news, Ettumanoor.